ഒരു ഒപ്റ്റിമിസ്റ്റായ ആളും ഒരു പെസിമിസ്റ്റായ ആളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നറിയോ? നല്ല ഒപ്റ്റിമിസ്റ്റ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ നല്ല മനോഹരമായിട്ടുള്ളൊരു വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാൾ അതിൻ്റെ ഭംഗിയെ ഇങ്ങനെ ആസ്വദിക്കും. നല്ല ഭംഗിയുള്ള വീട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ അതിൻ്റെ ഗുണങ്ങളെ പറ്റി ഇങ്ങനെ നോക്കും. അതേസമയം ഒരു പെസിമിസ്റ്റ് ആയിട്ടുള്ള ആളാണ് ഇതേ കാഴ്ച കാണുന്നത് എന്നുണ്ടെങ്കിൽ അയാളിതിങ്ങനെ നോക്കിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ പറയാം, ഇത് പൊളിക്കാൻ ഒരുപാട് സമയമെടുക്കുന്നുണ്ടാവില്ലേ എന്നുള്ള രീതിയിലായിരിക്കും. ഇങ്ങനെ എക്സാക്റ്റ് ഇങ്ങനെ തന്നെ ആവണമെന്നില്ല, പക്ഷേ ഇത് രണ്ട് ആറ്റിറ്റ്യൂഡാണ്. ഒരേ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാലും ഓരോ വ്യക്തിയും അവരവരുടേതായിട്ടുള്ള സ്വഭാവ ഗുണങ്ങളെന്നും മറ്റുമൊക്കെയാണ് കാര്യങ്ങളെ കാണുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ അറിവും നമ്മുടെ എക്സ്പീരിയൻസൊക്കെ നമ്മുടെ കാഴ്ചകളിൽ നമുക്കോരോ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോ Rayban Meta Smart ഗ്ലാസ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് ഭയങ്കരമായിട്ട് ടെസ്റ്റ് ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇതൊരു ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണ്. ഇൻ്റലിജൻറ്റ് ഗ്ലാസ് എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന കാഴ്ചകളിലേക്ക്, ഇപ്പോൾ ഞാനും നിങ്ങളൊക്കെ ഒരേ കാഴ്ച കണ്ടു കഴിഞ്ഞാലും നമ്മുടെയൊക്കെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട്, നമ്മുടെയൊക്കെ വിദ്യാഭ്യാസം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കാഴ്ചകളിൽ നിന്ന് നമ്മൾ സെൻസ് മേക്ക് ചെയ്യുക, നമ്മൾ കാണുന്ന കാഴ്ചകളിൽ നിന്ന്. അപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളിലേക്ക് ഇൻ്റലിജൻസ് കൊണ്ടുവരാൻ നമുക്കൊരു Smart Glass വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മുടെ കൂടെ കാഴ്ചകൾ കാണാം, പുറമെ അതിലേക്ക് ഇൻ്റലിജൻസ് കൊണ്ടുവരാം. അതായത് കാണുന്ന കാഴ്ചകളിൽ ഞാൻ ഈ കണ്ണയോട് ചോദിക്കുകയാണ്, ഹേ Meta, എൻ്റെ മുൻപിൽ കാണുന്നത് എന്താണ്, ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്ന ഗ്ലാസ്, അതാണ് ഈ Meta Ray-Ban Smart ഗ്ലാസ്സുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഈ ഒരു ബോക്സിനകത്ത് വളരെ കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് വരുന്നത് ഇതിൻ്റെ കവറുമാണ്, ഇതിൻ്റെ charging കേസും കൂടിയാണ്. ഇതിനകത്ത് ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള റെയ്ബാൻ്റെ സൺഗ്ലാസസ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ലുക്കിൽ എല്ലാ രീതിയിലും ഒരു സാധാ സൺഗ്ലാസിൻ്റെ അതേ ലുക്കാണ്. വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടെ കൂടുതലുണ്ട്. വിലയാണെന്നുണ്ടെങ്കിൽ നോർമൽ സൺഗ്ലാസിനേക്കാളും കുറച്ചും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ റെയ്ബാൻ്റെ വെബ്സൈറ്റ് കൂടെ ഒക്കെ പോയ സമയത്ത് എനിക്ക് മനസ്സിലായത് ഓൺ ആൻ ആവറേജ് ഒരു 10,000 രൂപ ആ റേഞ്ചിലൊക്കെ റെയ്ബാൻ്റെ സൺഗ്ലാസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാകും, നല്ല സൺഗ്ലാസുകൾ. ഇത് വേഫെയറർ എന്നുള്ള മോഡലാണ്. വേഫെയറർ എന്നുള്ള മോഡൽ ഒരു $150 ആ റേഞ്ചൊക്കെ കാണുന്നുണ്ട്. ഈ പ്രോഡക്റ്റിന്, ഈ പെർട്ടിക്കുലർ Smart ഗ്ലാസ്സിന് $329. കറൻ്റ്ലി ഇത് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. ഞാനിത് US നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്. ഇന്ത്യയിൽ മാത്രമല്ല തോന്നുന്നുണ്ട്, എനിക്ക് UK, US ആ ഭാഗത്ത് മാത്രമേ കറൻ്റ്ലി അവൈലബിൾ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതില്ല. ഇത് അപ്പോൾ ഇത് ഒരു 4-5 മാസമായി ഇത് പ്രോഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട്, പക്ഷേ ഇത് കിട്ടാനുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് തവണ ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് വൈകിയാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ പ്രോഡക്റ്റ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. കാരണം ഞാൻ ഇതിന് സക്കർബർഗ് ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള ടെക്നിക്കൽ ഫീച്ചേഴ്സിലേക്ക് വരാം. ഒന്നാമത്തേത്, ഈ കണ്ണടയുടെ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ക്യാമറ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് ഭാഗത്തും നമുക്ക് ക്യാമറ പോലെ തന്നെ തോന്നുമെന്നുണ്ടെങ്കിലും ഇത് ആക്ച്വലി ക്യാമറയല്ല, ഇവിടെ ഒരു ലൈറ്റാണുള്ളത്. നമ്മളൊരു വീഡിയോ മറ്റുമൊക്കെ റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
ഇതിനെ കൊണ്ടുള്ള ഗുണങ്ങളിൽ ഒന്ന്, നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാം, ഫോട്ടോസ് എടുക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. 60 സെക്കൻഡ് വരെയുള്ള വീഡിയോ എടുക്കാം. പോർട്രേറ്റ് മോഡിലാണ് ഇമേജസ് കിട്ടുക, അതുപോലെ തന്നെ വീഡിയോയും കിട്ടുക. നേരിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്കോ മറ്റൊക്കെ പോസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ നിന്നും നേരിട്ട് ഇൻസ്റ്റാഗ്രാമിലേക്ക് ലൈവ് സ്ട്രീം ചെയ്യാം. 32 GB storage ഉണ്ട്. നമ്മുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്തിട്ട്, ഫോണിലൊരു Meta വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഉണ്ട്, അതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഓപ്പറേഷൻസും കിടക്കുന്നത്. ഇപ്പോൾ നോർമലി ആൾക്കാർക്ക് ഒരു Smart Glass എന്നൊക്കെ പറയുമ്പോൾ മുൻപ് നമുക്ക് ഇതിലൊരു റെഫറൻസ് വരുന്നത് ഗൂഗിൾ Glass ആയിരുന്നു. ഗൂഗിൾ Glass ഒരു ഏകദേശം ഒരു 10 കൊല്ലം മുന്നേ 2013-ലോ 14-ലോ ഒക്കെ വന്നിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരുന്നു. ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. മാത്രമല്ല അതൊരു AR കൂടെ വരുന്ന രീതിയിൽ, അതായത് ഇതിൽ തന്നെ ഒരു ഡിസ്പ്ലേ ഒക്കെ വരുന്ന രീതിയിൽ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള AR capability ഒക്കെ ഉള്ളതായിരുന്നു. പക്ഷേ ഇതിൽ അത്തരത്തിലുള്ള ഒരു സ്ക്രീനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇതിനോട് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഇതിനൊരു ബട്ടൺ ഉണ്ട് ഇവിടെ, ഈ ബട്ടണിൽ ഇൻറ്ററാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഈ സൈഡിൽ, ഇതിൻ്റെ ഈ സൈഡിൽ നമ്മളിങ്ങനെ, ഇത് ടച്ച് പാഡാണ് ബേസിക്കലി, നമുക്ക് സൗണ്ട് കൂട്ടാം കുറയ്ക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ ഇതിനകത്ത് പിന്നെ വരുന്നത് ഒരു ബട്ടണും കൂടെയുണ്ട്. ഒരു ബട്ടൺ ഇതിൻ്റെ ഇന്നർ ഭാഗത്താണ്. ഈ ബട്ടൺ ഓഫാക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നോർമൽ സൺഗ്ലാസ് പോലെ ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ Smart ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഓണാക്കിയിടാം. അങ്ങനെ നോർമൽ സൺഗ്ലാസിൻ്റെ ഉപയോഗമുണ്ട്, അല്ലെങ്കിൽ Smart ഗ്ലാസിൻ്റെ ഉപയോഗമുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഫീച്ചേഴ്സ്. 32 GB memory ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം 60 സെക്കൻഡ് വരെയുള്ള ഒരു 100ഓളം വീഡിയോ എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഫോട്ടോസ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 500 ഫോട്ടോസോളം എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇനി ഇത് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈറ്റ് കത്തും, ഒരു വൈറ്റ് ലൈറ്റ് ഇങ്ങനെ കത്തും. അപ്പോൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ മുന്നിലുള്ള ആളാരാണോ അവർക്ക് അവരെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകും. അതുപോലെ തന്നെ ഒരു സെൻസർ ഇതിൻ്റെ അകത്തുമുണ്ട്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടൊരു സെൻസർ ഉണ്ട്. ഈ സെൻസറിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണട വെച്ച ആൾക്കറിയാം വീഡിയോ റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു സെൻസറാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ടെക്നിക്കൽ ഡീറ്റെയിൽസ്. ഇതിൻ്റെ ഒരു ചാർജിങ് ആണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മണിക്കൂറൊക്കെയാണ് നോർമൽ യൂസിൽ എനിക്ക് ഇതിൻ്റെ ചാർജിങ് കിട്ടിയത്. ഈ കേസിന് ഇതൊരു 8 തവണ വരെ ഫുൾ റീചാർജ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് അവരവരുടെ അഡ്വർടൈസ്മെൻറ്റിലെല്ലാം പറയുന്നത്. ഞാൻ അത്രയും തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഈ കേസിനകത്ത് നമ്മൾ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റിക് ചാർജിങ് അതുപോലത്തെ ഒരു സംഭവമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ USB-C connect ചെയ്തിട്ട് ഇത് ചാർജ് ചെയ്യാൻ പറ്റും. നല്ല ഒരു ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ചാർജിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. നമുക്കിനി ഇതിൻ്റെ ഫീച്ചേഴ്സിലേക്ക് വരാം. ഇത് നമുക്ക് 3 തരത്തിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. ഒന്ന്, ഇതിൻ്റെ ക്യാമറ വരുന്നത് 12 മെഗാ പിക്സലാണ്. 12 മെഗാ പിക്സൽ തന്നെയാണ് ഐഫോണിൻ്റെ ഒക്കെ, എനിക്ക് തോന്നുന്നു അൾട്രാ വൈഡ് ക്യാമറയിലൊക്കെ വരുന്നത് 12 മെഗാ പിക്സലാണ്. പക്ഷേ ക്യാമറയുടെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഒരു ഫുള്ളി ഫങ്ഷണൽ ഫോണിൻ്റെ അകത്തുണ്ടാവുന്ന അതേ ക്വാളിറ്റി നമുക്ക് ഇത്രയും ചെറിയ ഡിവൈസിനകത്ത് എക്സ്പെക്ട് ചെയ്തുവിടല്ലോ. കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് ടെക്നോളജിയും കിടക്കുന്നത് ഒരു പക്ഷേ ഇതിൻ്റെ ഈ കാലുകളിലായിരിക്കും. അപ്പോൾ അത്രയും എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. ഇതിനകത്ത് തന്നെ ബാറ്ററി ഒതുങ്ങണം, ഇതിനകത്ത് തന്നെ ഇതിൻ്റെ കമ്പ്യൂട്ടിങ് മറ്റു കാര്യങ്ങളൊക്കെ ഒതുങ്ങണ്ടേ. പക്ഷേ ഇതുണ്ടാക്കുന്ന ഒരു മേജർ റെവല്യൂഷൻ എന്താണെന്ന് എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വിഷൻ പ്രോ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? വിഷൻ പ്രോ, ആപ്പിളിൻ്റെ വിഷൻ പ്രോ ഒരുപാട് റിവ്യൂസും മറ്റൊക്കെ കണ്ടിട്ടുണ്ടാവും. റിലീസായി ഭയങ്കര ഹിറ്റായി, $3500 പ്രൈസ് ഉണ്ടെങ്കിലും അതിന് വേർത്താണ് എന്ന് പറയുന്ന വീഡിയോകൾ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളെല്ലാം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ആ ഡിവൈസ് എന്താ സൂചിപ്പിക്കുന്നതെന്നറിയോ? ആപ്പിൾ തന്നെ അതിനെ വിളിക്കുന്നത് സ്പേഷ്യൽ കമ്പ്യൂട്ടിംഗ് എന്നുള്ളതാണ്. അഥവാ നമ്മുടെ നോർമൽ ഫിസിക്കൽ റിയാലിറ്റി ഉണ്ടല്ലോ, നമ്മളൊക്കെ ഇപ്പോൾ ഇന്ന് എക്സിസ്റ്റ് ചെയ്യുന്ന നോർമലായിട്ടുള്ള, ഇപ്പോൾ ഞാനൊക്കെ ഇരിക്കുന്ന ഒരു ഏരിയ, അതിലേക്ക് ഒരു വിർച്വൽ എലമെൻറ്റുകളെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ആഡിലും മറ്റുമൊക്കെ അല്ലെങ്കിൽ പല ഇൻഫ്ലുവൻസേഴ്സൊക്കെ ചെയ്തിട്ടുള്ളതിൽ കാണാം, അവർ ബാത്റൂമിനകത്തിരിക്കുന്ന ഓഫീസിലെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ചെയ്യാൻ പറ്റുന്ന സ്പേഷ്യൽ കമ്പ്യൂട്ടിങ്, അവരിങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും ചെയ്യുന്നത്. അതായത് നമ്മൾ ഫിസിക്കൽ വേൾഡിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലും അതിനകത്തേക്ക് ഒരു ഡിജിറ്റൽ റിയാലിറ്റിയെ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വിർച്വൽ റിയാലിറ്റിയെ കൊണ്ടുവരുന്നു. അതാണ് ആ സംഭവങ്ങൾ ചെയ്യുന്നത്. ഇപ്പം ഇനി അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും, വിഷൻ പ്രോൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. അത് പതിയെ പതിയെ അതിൻ്റെ സൈസ് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഭാവിയിലൊരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു ഗ്ലാസിൻ്റെ സൈസിലേക്ക് മാറിയേക്കാം. അപ്പോൾ ഇനി എന്താണ് Meta Ray-Ban? റെയ്ബാനെ നമുക്ക് ആൾറെഡി അറിയാം, സൺഗ്ലാസസും മറ്റുമൊക്കെ ഇറക്കി അത്യാവശ്യം നൂറുകണക്കിന് വർഷമായിട്ട് ഈ മേഖലയിലെ വലിയ ബ്രാൻഡാണ്. Meta എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ജയൻ്റാണ്. അപ്പോൾ ഇത് ബേസിക്കലി അവരുടെ അഡ്വർടൈസ്മെൻറ്റിലും മറ്റുമൊക്കെ ഉള്ളത് ഒരു സോഷ്യൽ മീഡിയക്ക് വേണ്ടുന്നത് എന്നുള്ള രീതിയിൽ. അതാണ് എനിക്കൊന്ന് പോർട്രേറ്റ് ഇമേജസ് ആണ് എടുക്കാൻ പറ്റുക, അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ ലൈവ് സ്ട്രീം ചെയ്യാം, അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ അത്തരത്തിലുള്ളതാണ്. പക്ഷേ എനിക്ക് ആ ഫീച്ചേഴ്സ് അല്ല ഇതിൻ്റെ ഒരു മേജർ കാര്യമായിട്ട് തോന്നുന്നത്. ഇപ്പോൾ പറയുന്ന കാര്യമാണ് ഒന്ന് എന്താണെന്ന് വെച്ചാൽ, നോർമൽ ഒരു സൺഗ്ലാസ്സിലേക്ക് അതേ ലുക്കുള്ള ഒരു സംഭവത്തിലേക്ക് അവർ സ്മാർട്ടായിട്ടുള്ള കമ്പ്യൂട്ടിംഗ് എബിലിറ്റി കൊണ്ടുവന്നു, Smart ഫീച്ചേഴ്സ് കൊണ്ടുവന്നു. അപ്പം നമ്മൾ നോർമൽ കണ്ണട വെക്കുന്ന പോലെ തന്നെ ഇത് വെക്കുന്നു. ഇതാണ് ഫസ്റ്റ് ടാസ്ക്, നമ്മൾ നോർമൽ കണ്ണട വെക്കുന്ന പോലെ തന്നെ വെക്കുന്നു. ഇനി രണ്ട്, ഇതുകൊണ്ട് നമുക്ക് അവൈലബിൾ ആകുന്ന കാര്യം എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇതുകൊണ്ട് ചിത്രങ്ങൾ എടുക്കാമെന്ന് പറഞ്ഞു. ചിത്രങ്ങൾ നമ്മൾ രണ്ട് രീതിയിലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കി, ഇൻഡോറിലും അതുപോലെ തന്നെ ഔട്ട്ഡോർ കണ്ടീഷൻസിലും ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ നേരത്തെ ഒരു ഫോണുമായിട്ടുള്ള കമ്പാരിസൺ പറഞ്ഞില്ലേ, 12 മെഗാ പിക്സൽ ഫോണിൻ്റെ ക്യാമറയും അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാമറയും വെച്ച് നോക്കുമ്പോൾ ഫോട്ടോ ക്വാളിറ്റി കുറച്ച് കുറവാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതേസമയം നമ്മൾ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോസിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉണ്ട്. അതായത് ഇമേജുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്, അല്ലാതെ ഫോണിൻ്റെ ക്യാമറയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതേ ക്വാളിറ്റി ഉണ്ട് എന്നല്ല പറയുന്നത്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ഒരു വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. Hey Meta, start recording. അപ്പോൾ ഇത് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളിങ്ങനെ ഈ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ടാകും. എനിക്കിവിടെ ഒരു ചെറിയ വൈറ്റ് ഡോട്ട് കാണുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്. അതിനർത്ഥം ഇത് റെക്കോർഡിങ് ഓൺ ഗോയിങ് ആണ് എന്നുള്ളതാണ്. Hey Meta, stop recording. Recording സ്റ്റോപ്പായി. ആ ലൈറ്റ് പോയിട്ടുണ്ടാകും, എനിക്കിവിടെയും ലൈറ്റ് പോയി. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് വോയിസ് കമാൻഡ് വഴി നമുക്കിതിൻ്റെ ഫങ്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ഇൻഡോർ വീഡിയോസും ഞാൻ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഓഫീസിനകത്തൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് ആ എല്ലാ സ്റ്റാഫൊക്കെ വരുന്നതിന് മുൻപേ ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഓടിച്ച് നോക്കി. നല്ല രീതിയിൽ ഇൻഡോർ ക്വാളിറ്റി ഉണ്ട്, നല്ല സ്റ്റെബിലൈസേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ഡോറിൽ എടുത്ത് നോക്കി, നല്ല സൺലൈറ്റിലാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഇതിൻ്റെ Privacy റിലേറ്റഡ് ആയിട്ടുള്ള ആസ്പെക്റ്റുകൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഇപ്പോൾ സാധാരണഗതിയിൽ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു വൈറ്റ് ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. ഞാനിത് രണ്ട് യൂസ് കേസിൽ നോക്കി. ഇൻഡോറിലാകുന്ന സമയത്ത് ഇവിടെ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതേസമയം ഔട്ട്ഡോറിലാകുന്ന സമയത്ത് ഇവിടെ ഒരു വൈറ്റ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് അത്ര തന്നെ എവിഡൻ്റ് അല്ല. ഇപ്പോൾ ഫോട്ടോ വീഡിയോ മറ്റോ എടുക്കണമെന്നുണ്ടെങ്കിൽ നോർമൽ കേസിൽ നമ്മളൊരു ഫോണിൽ ഒരു വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ ഇങ്ങനെ ഉയർത്തിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിട്ടോ നമ്മൾ ആ ഒരു ഫീൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്, അഥവാ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഡിവൈസ് എടുക്കണം. പക്ഷേ ഇവിടെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ "Hey Meta, start a video" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി നമ്മൾ ചുറ്റുഭാഗമുള്ള ആൾക്കാർക്ക് അറിയാതെ തന്നെ അവരുടെ ഇവൻറ്റുകളോ ഈവൻ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് റെക്കോർഡിങ്ങിന് വിധേയമായേക്കാം എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള Privacy വയലേഷൻ്റെ ഒരു പോസിബിലിറ്റി ഇത് മുൻപോട്ട് വെക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ഒരു ടെക്നോളജി ഇന്ന് മാർക്കറ്റിൽ കൊണ്ടുവരുന്നത് Meta യാണ്. ആളുകളുടെ Privacy മറ്റു കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസും മറ്റു കാര്യങ്ങളും ഉള്ള ഒരു കമ്പനിയാണ് Meta. ഈ രണ്ട് ആസ്പെക്റ്റും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് പറയട്ടെ. ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു കണ്ണട ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് നേരിട്ട് കാഴ്ചകൾ കാണാൻ കഴിയില്ല, അയാൾ ലീഗലി ബ്ലൈൻഡാണ്, അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെന്ന് വെക്കാം. പക്ഷേ ഈ കണ്ണടയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചങ്ങാതിക്ക് വേണ്ടിയിട്ട് ചുറ്റുമുള്ള ലോകത്തെ വിശദീകരിച്ചു കൊടുത്തൂടെ? അങ്ങനെ ഒരു പോസിറ്റീവ് ആസ്പെക്റ്റ് ഉണ്ട്. അതായത് കണ്ണ് കാണാത്ത ആൾക്ക് പോലും അയാളുടെ ചുറ്റുമുള്ള ലോകം എന്താണ് എന്നുള്ളത് വോയിസ് ബേസ്ഡ് കമാൻഡിലൂടെ ഇത് കൊടുക്കാൻ കഴിയുന്നു എന്നുള്ള ഒരു സവിശേഷത കൂടെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ നെഗറ്റീവ് പറയുന്ന സമയത്ത് അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡും കൂടെ പറയണല്ലോ. Privacy റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് എന്തായാലും ഇനിയുള്ള കാലങ്ങളിൽ കൂടുതൽ ചർച്ചയാകുമെന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. ഇതിൻ്റെ ഒരു എടുത്തു പറയേണ്ടുന്ന ഒരു ക്വാളിറ്റി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിന് മുൻപ് ബോസിൻ്റെ ഒരു ഇതുപോലെ തന്നെ ഒരു Glass കണ്ടിട്ടുണ്ടായിരുന്നു. Smart Glass ആയിരുന്നില്ല. ബോസിൻ്റെ ഇതിൻ്റെ ഒരു സ്പീക്കറൊക്കെ വരുന്നത് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ്. ഇപ്പോൾ ബോസിൻ്റെ ഇതുപോലെയുള്ള ഒരു BOSE ഉണ്ടല്ലോ, അവരുടെ ഈ സ്പീക്കറും മറ്റൊക്കെ ഇറക്കുന്ന കമ്പനിയില്ലേ, അവരുടെ ഇത്തരത്തിലുള്ളൊരു Glass മുൻപ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് അവർ സ്റ്റോപ്പ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്. ഓഡിയോ ക്വാളിറ്റിയുടെ കാര്യമാണ്. സൂപ്പറായിട്ടുള്ള ഓഡിയോ ക്വാളിറ്റിയാണ്. നമുക്കിത് ഉപയോഗിച്ചിട്ട് കോൾ അറ്റൻഡ് ചെയ്യാം. യൂട്യൂബ് വീഡിയോസും മറ്റും കാണുന്ന സമയത്ത് നോർമലി നമ്മളിപ്പോൾ എയർപോഡ്സ് വെച്ചാൽ അല്ലെങ്കിൽ ഇയർബഡ് വെച്ചാലൊക്കെ നമ്മൾ നോയ്സ് ക്യാൻസലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഒരു ആർട്ടിഫിഷ്യലായിട്ട് എക്സ്റ്റേണൽ നോയ്സൊക്കെ കട്ട് ചെയ്യുന്നൊരു ഫീൽ ഉണ്ടാകില്ലേ? അതുപോലെ തന്നെ ഇനി ഇവൻ ട്രാൻസ്പെറൻസി ഓപ്പൺ ആക്കിയാലും എഗെയിൻ ഒരു ആർട്ടിഫിഷ്യൽ ട്രാൻസ്പെറൻസിയുടെ ഫീലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് വെച്ചിട്ട് മറ്റു കാര്യങ്ങൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോർമൽ ട്രാൻസ്പെറൻസി, അതായത് ചെവി ഫ്രീ ആണ്. ചെവി ഫ്രീ ആയതുകൊണ്ട് തന്നെ ചെവിയുടെ കുറച്ച് ദീർഘനേരം വെക്കുകയാണെന്നുണ്ടെങ്കിലും ചെവിയുടെ പെയിനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ സൂപ്പർബായിട്ടുള്ള വോയിസ് ക്ലാരിറ്റി. അത് നമ്മൾ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് രീതിയിൽ ടെസ്റ്റ് ചെയ്ത് നോക്കി. നമ്മൾ മറ്റൊരാൾക്ക് കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ല വൃത്തിയിൽ കേൾക്കുന്നുണ്ട്, കാരണം ഇതിൽ മൈക്രോഫോൺസ് ഉണ്ട്, അയാൾക്ക് നല്ല ക്വാളിറ്റിയിൽ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കും നല്ല ക്വാളിറ്റിയിൽ കേൾക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു പാട്ടൊക്കെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഓഡിയോ എഫക്റ്റ് ഉണ്ട്, നല്ല സ്പേഷ്യൽ ഓഡിയോൻ്റെ നല്ല എഫക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ മൂന്ന് രീതിയിൽ റേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇമേജ് എന്ന് പറയുന്നത് ഒരു ഓക്കെ എന്ന് പറയാം, വീഡിയോ നല്ല ക്വാളിറ്റി ഉണ്ട്, ഇമേജുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയാണ്. അത് സൂപ്പറാണ്. ഞാൻ ഓൺലൈനിൽ നോക്കിയ സമയത്ത് ഒരുപാട് ആൾക്കാരും അഗൈൻ ഇതിൻ്റെ ഈ ഓഡിയോ ക്വാളിറ്റിയെക്കുറിച്ചാണ് കൂടുതലായിട്ട് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ Smart ഫീച്ചേഴ്സിലേക്ക് വരാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട Smart ഫീച്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കണ്ണട വെച്ച് കഴിഞ്ഞിട്ട് ഹേയ് Meta, എനിക്ക് മുൻപിൽ കാണുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ കാണുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇത് വർക്ക് ചെയ്യുന്നത് ആക്ച്വലി നമ്മൾ ChatGPT ഒക്കെ ഉണ്ടല്ലോ, AI ആണ്, നമുക്കറിയാം, ജനറേറ്റീവ് AI ആണ്. ChatGPT പോലെ തന്നെ ഫേസ്ബുക്കിന് അവരുടെ ലാമ 2 എന്ന് പറഞ്ഞിട്ടുള്ള AI ഉണ്ട്. ലാമ 3 ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ബേസിക്കലി ഇത് ലാമ 2 ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ നമ്മുടെ ഫോണിലെ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഇത് കാര്യങ്ങളെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഫോണുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കണം. അപ്പോൾ Meta വ്യൂ എന്നുള്ള ആപ്പിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. ഇതെല്ലാം ഫോണിലേക്കാണ്, ഇതിലെന്ത് റെക്കോർഡായി കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഫോണിലേക്കാണ് ഇമ്പോർട്ട് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഫോണുമായിട്ട് കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇതിന് സ്വന്തമായിട്ട് സ്ക്രീൻ ഇല്ലല്ലോ, ഇത് മോസ്റ്റ്ലി വോയിസ് ആണ്. അപ്പോൾ നമുക്ക് നമ്മൾ മുൻപിൽ കാണുന്ന കാഴ്ച എന്താണെന്ന് ഇതിനോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. ഇവിടെ എനിക്ക് ആകെ ഒരു ഫീച്ചർ ടെസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ AI feature currently US മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫേസ്ബുക്ക് ഒരു ജിയോ ഫെൻസിങ് വഴി മറ്റ് രാജ്യങ്ങളിലുള്ള ആൾക്കാർക്കൊന്നും കറൻ്റ്ലി ഈ AI feature ഉപയോഗിക്കാനുള്ള ലൈസൻസ് നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് എന്തെങ്കിലും ടെക്നിക്കൽ റീസൺ കാണണം. കാരണം ഈ ഡിവൈസ് ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യയിലും മറ്റും അവൈലബിൾ അല്ല എന്നുള്ളത്. ഈ Meta വ്യൂ എന്നുള്ള ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി തന്നെ ഞാൻ ആപ്പ് സ്റ്റോറിൻ്റെ കൺട്രി റീജിയൺ ഒക്കെ മാറ്റേണ്ടി വന്നു. അതിനുശേഷം മാത്രമാണ്, അല്ലാതെ ഇന്ത്യയിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഈ ഒരു കേസിനകത്ത് Meta വ്യൂ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള QR കോഡൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ആ കൺട്രി റീജിയൻ മാറ്റിയ സമയത്ത് അത് അവൈലബിൾ ആയി, അത് ഇൻസ്റ്റാൾ ചെയ്തു. ബേസിക്കലി ആ ഫീച്ചേഴ്സൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇന്ത്യയിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ, US അല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ AI features എനിക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ AI ഫീച്ചേഴ്സിനെ കുറിച്ച് US ആൾക്കാർ ഓൺലൈനിൽ ചെയ്തിട്ടുള്ള വീഡിയോകളും മറ്റുമൊക്കെ കണ്ടു. അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
Say, hey Meta, look and tell me how to save this plant.
The plant appears to be a dracaena, which is known for its durability and low maintenance requirements. To save it, make sure it's getting enough indirect sunlight and water it sparingly, allowing the soil to dry out between waterings.
നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞ എക്സാമ്പിളിലേക്ക് തന്നെ വരിക. നമ്മൾ കാണുന്ന കാഴ്ചകളിൽ നിന്നും നമ്മൾ വിവരങ്ങൾ എടുക്കുന്നത്, സെൻസ് മേക്ക് ചെയ്യുന്നത് നമ്മുടെ ഇൻ്റലിജൻസ് അനുസരിച്ചിട്ടാണ്. എൻ്റെ അറിവ്, എൻ്റെ അനുഭവങ്ങൾ, ഇതൊക്കെ അതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതേസമയം ഇതൊന്നും ഇല്ലാത്ത ഒരാൾക്ക് പോലും ഈ കണ്ണട വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നിൽ കാണുന്ന കാര്യങ്ങളെ വിശദീകരിച്ച് കൊടുക്കാൻ ഈ കണ്ണട ചെയ്തു തരും. ഇതിൻ്റെ സ്പീക്കേഴ്സ് വഴി ഇപ്പോൾ നമ്മൾ ഇവൻ ഒരു ബെറ്റൊക്കെ അടിക്കാന്ന് വെക്കട്ടോ, ഒരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഇന്ന സാധനം, ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രം പറയാണ്. ഒരേ കാഴ്ച നമ്മൾ കാണുന്നു, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ Glass വെച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് വെക്കുക. അപ്പോൾ ഈ Glass എനിക്ക് പറഞ്ഞു തന്നു എൻ്റെ മുൻപിലുള്ള കാഴ്ച എന്താണെന്നുള്ളത്. എൻ്റെ ഫ്രണ്ടിന് ഇങ്ങനത്തെ ഒരു ഡിവൈസ് ആക്സസ് ഇല്ല എന്ന് വെക്കുക. അപ്പോൾ ഫ്രണ്ടിന് ഈ മുന്നിൽ കാണുന്ന കാഴ്ച എന്താണെന്നറിയില്ല. എനിത്തിങ്, ഇപ്പോൾ വേണമെങ്കിൽ ഒരു ക്രിക്കറ്റ് മാച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്തോ ആവാം. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ബെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഡിവൈസ് ഉള്ളത് കാരണം നമ്മൾ നമ്മുടെ ഫ്രണ്ടിനേക്കാളും സ്മാർട്ടാണ്.
ഇത് എല്ലാ കാര്യത്തിലും ഇത് അപ്ലിക്കബിൾ ആണ് കേട്ടോ. കുറച്ചും കൂടെ സ്മാർട്ടായിട്ടുള്ള ടൂളുകൾ നമുക്ക് അവൈലബിൾ ആകുമ്പോൾ അത് ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള വ്യത്യാസം ഇനിയുള്ള കാലങ്ങളിൽ ഒരുപാട് കൂട്ടും. ഉള്ളവനും ഇല്ലാത്തവനും എന്നുള്ള വ്യത്യാസം. ഇപ്പോൾ ChatGPT നിലവിലിപ്പോൾ ഒരുപാട് പേര് ChatGPT മറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഓൾറെഡി ChatGPT ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരും തമ്മിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. കാരണം എന്താ, ChatGPT മറ്റൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലി ദിവസങ്ങളെടുത്ത് ചെയ്തിരുന്ന പല ടാസ്കുകളും ഇന്ന് കുറച്ച് മിനിറ്റുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇവൻ മാക്സിമം കേസിൽ മണിക്കൂറുകൾ കൊണ്ടോ ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക്കലി അതിൻ്റെ ടൈം കുറയുന്ന സമയത്ത് അതിൻ്റെ കോസ്റ്റ് കുറയുന്നു. അപ്പോൾ ഉപയോഗിക്കുന്ന ആൾക്ക് കുറഞ്ഞ കോസ്റ്റിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു. ഇനി ChatGPTയുടെ ഫ്രീ വേർഷൻ ഉപയോഗിക്കുന്നവരും പെയ്ഡ് വേർഷൻ ഉപയോഗിക്കുന്നവരും തമ്മിൽ ഇതേ ഡിഫറൻസ് ഉണ്ട്. പെയ്ഡ് വേർഷൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ബെറ്റർ ഇൻ്റലിജൻസ് ലഭിക്കുന്നു. ഫ്രീ വേർഷൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ ചെറിയ ഇൻ്റലിജൻസ് ലഭിക്കുന്നു. എഗെയിൻ ക്വാളിറ്റി ഓഫ് ആൻസേഴ്സിൽ മറ്റൊക്കെ മാറ്റം ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഒന്ന്, നമ്മൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളെ ജോലിക്ക് വെക്കുക, അയാൾക്ക് നല്ല ശമ്പളം കൊടുക്കേണ്ടി വരില്ലേ? അത്ര തന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്ത, അത്ര തന്നെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളെ ജോലിക്ക് വെക്കുകയാണെങ്കിൽ അയാൾക്ക് കുറച്ച് പൈസ കൊടുത്താൽ മതി. അതുപോലെ തന്നെയാണ് ChatGPTയുടെ ഫ്രീ വേർഷനും പെയ്ഡ് വേർഷനും തമ്മിലുള്ള മാറ്റം. അപ്പോൾ ഇത് ഹയർ വേർഷൻ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും മാർക്കറ്റിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഇപ്പോൾ ഞാൻ മുൻപ് ഇത് പറഞ്ഞിട്ടുണ്ട്, ഇൻ്റലിജൻസ് ആസ് എ സർവീസ് ആണ് ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊഡക്ഷൻ ഓഫ് ഇൻ്റലിജൻസ് ആണെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്. അതിൻ്റെ പേരിലാണെന്ന് വലിയ വലിയ കമ്പനികൾ ഉണ്ടാവുന്നതും ഇവൻ എൻവിഡിയ ഒക്കെ എത്ര വലിയ കമ്പനിയായിട്ട് മാറിയതും. എൻവിഡിയയുടെ കഴിഞ്ഞ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡെവലപ്പർ കോൺഫറൻസ് ഉണ്ട്, അതിൻ്റെ CEO ഒക്കെ നടുവിൽ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വല്ല ടൈലർ സ്വിഫ്റ്റിൻ്റെ ഗാനമേളൊക്കെ നടക്കുന്ന പോലെയാണ്.
I hope you realize this is not a concert. You have arrived at a developers conference.
അങ്ങനത്തെ അത്രയും ഓഡിയൻസ് ആണ് ഒരു ടെക്നോളജി കോൺഫറൻസിന്, ഡെവലപ്പർ കോൺഫറൻസിനൊക്കെ അറ്റൻഡ് ചെയ്യുന്നത്. അത് ഒരു പുതിയ ട്രെൻഡാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന കാഴ്ചകളിലേക്ക് ഇൻ്റലിജൻസ് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കണ്ണട ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് എഡ്ജ് അവർക്ക് മറ്റുള്ളതിൻ്റെ മുകളിൽ ഉണ്ടാകുന്നു എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള ഡിഫറൻസിന് പുതിയ തലങ്ങളാണ് ടെക്നോളജി ഇന്ന് സാധ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, try to learn, try to adapt. കാരണം അഡാപ്റ്റ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇന്ന് നമുക്ക് നമ്മളെ മുൻപിൽ ആക്ച്വലി ചോയ്സ് ഇല്ല. കാരണം ഇപ്പോൾ AIയുടെ ഡെവലപ്മെൻറ്റ് നിർത്തി വെക്കോ? ഇല്ല. ഇത്തരത്തിലുള്ള ടെക്നോളജികൾ ഇനി വരാതിരിക്കോ? ഇല്ല. ഇതൊന്നും നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിലാകെയുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ മുന്നേറുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഈ Meta Ray-Ban glass, ഇത് ആക്ച്വലി ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഗ്ലാസസ് അല്ല, സെക്കൻഡ് ജനറേഷനാണ്. Rayban സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് Meta Ray-Ban എന്നുള്ള കാറ്റഗറിയിലേക്ക് മാറി. ഇതിപ്പോൾ അതിൻ്റെ സെക്കൻഡ് ജനറേഷനാണ്. ഇനി ഇതിൻ്റെ തേർഡ് ജനറേഷനും ഫോർത്ത് ജനറേഷനൊക്കെ ആകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് വെറുതെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. ഇപ്പോഴേ ഇത്ര എത്തിയില്ല, ഇനി ഇതിന് മുന്നോട്ടായിരിക്കുമല്ലോ പോവുക. അപ്പോൾ ഒരു പക്ഷേ ഞാൻ പ്രെഡിക്റ്റ് ചെയ്യാം, ഇതിന് ഭാവിയിൽ ചിലപ്പം ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള AR display വന്നേക്കാം, അതുപോലെ ഈ ഭാഗത്തും കൂടെ ക്യാമറ വന്നേക്കാം, 3D view മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടെക്നോളജി വന്നേക്കാം, കൂടുതൽ സ്റ്റോറേജ് വന്നേക്കാം, കൂടുതൽ ബാറ്ററി കപ്പാസിറ്റി വന്നേക്കാം. കറന്റ്ലി ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ഒരു നെഗറ്റീവ് റിവ്യൂ ആയിട്ട് പറയുന്നത് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റിയാണ്. അപ്പോൾ അതൊക്കെ ഭാവിയിൽ വലിയ മാറ്റങ്ങൾ വന്നേക്കാം. എന്തായാലും ഈ ടെക്നോളജി മുൻപോട്ട് മുൻപോട്ട് പോകും. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള മാറ്റം ഇനിയും കൂടുതൽ പ്രകടമാവും. അപ്പം നമ്മൾ ഈ വിഷയത്തിൽ ഇതിനൊക്കെ നോക്കിക്കാണേണ്ടുന്ന ഒരു വിധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകം സാങ്കേതികമായിട്ട് വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങളിൽ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഓരോ ആൾക്കാരും സ്വയം ചോദിക്കേണ്ടുന്ന ചോദ്യമാണ്. ടെക്നോളജിയുടെ കൂടെ അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു സാധാരണക്കാരന് മുൻപിൽ വേറെ ഒരു ചോയ്സും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു.